Blasters Chennai മത്സരശേഷം ലൂണയും നോഹയും തമ്മിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആരാധകർക്കിടയിൽ പോലും ഈ ഒരു വിഷയത്തിൽ രണ്ട് അഭിപ്രായമാണുള്ളത്. ഇവർ തമ്മിൽ നടന്ന ഈ ഒരു ഭിന്നത അവർക്ക് തന്നെ സോർട്ട് ചെയ്യാനായി ധാരാളം സമയം അവരുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം Blasters ഇൻ്റെ അടുത്ത മത്സരം ഫെബ്രുവരി 15-നാണ്. അതിനു മുമ്പായി തന്നെ ലൂണയും നോഹയും തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം കലങ്ങി തെളിയുമെന്ന് തന്നെയാണ് ആരാധകരെല്ലാം കരുതുന്നത്. അഡ്രിയൻ ലൂണ മത്സരശേഷം നടന്ന പ്രസ് കോൺഫറൻസിൽ തൻ്റെ ഭാഗത്തു നിന്നും പിഴവ് സംഭവിച്ചുവെന്ന കാര്യം സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം നോഹ സദോയുമായി സംസാരിച്ച എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഒരു നോഹ ലൂണ ക്ലാഷ് ഇവരെക്കാൾ അധികം ചർച്ച ചെയ്യുന്നതും നോക്കിക്കാണുന്നതും അത് അഫക്റ്റ് ചെയ്തിട്ടുള്ളത് അത് Blasters ഇൻ്റെ ആരാധകർക്ക് തന്നെയാണ്. പലരുടെയും സമാധാനം അത് തല്ലിക്കെടുത്തിട്ടുണ്ടെന്ന് വേണം പറയാൻ. പലരും അവർ തങ്ങളുടെ കാര്യത്തെക്കാൾ ഏറെ ഇവരുടെ ഭാവി എന്താകുമെന്നുള്ള ആശങ്കയിലാണ് ഇരിക്കുന്നത്. അതിന് കാരണം അവർ അത്രമേൽ ഈ ക്ലബിനെയും അതിലെ താരങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. എന്തായാലും തന്നെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല. ഇനി Blasters ഇന് മുന്നിലുള്ളത് വലിയ വലിയ പോരാട്ടങ്ങളാണ്. നായകൻ ലൂണ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇനിയുള്ള ഓരോ മത്സരവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ ഫൈനൽ പോലെയാണ്. എങ്കിലേ പ്ലേ ഓഫിലേക്ക് Blasters ഇന് യോഗ്യത നേടാനാകൂ. ഇനി Blasters ഇന് നേരിടാനുള്ളത് ലീഗിൽ രണ്ട് വമ്പൻ ടീമുകളെയാണ്. ഒന്ന് മോഹൻ ബഗാനും മറ്റൊന്ന് FC ഗോവയുമാണ്. ഫെബ്രുവരിയിൽ Blasters ഇന് ആകെ രണ്ട് മത്സരങ്ങളാണുള്ളത്. ഈ രണ്ട് മത്സരവും Blasters ഇന് വിജയിക്കാൻ സാധിച്ചാൽ Blasters ഇന് പ്ലേ ഓഫ് സ്വപ്നങ്ങൾ ഏറെക്കുറെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. ഇനി മറിച്ചാണെങ്കിൽ ഈ സീസണിലെ പ്രതീക്ഷകൾ അതോടുകൂടി അവസാനിക്കും. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.